ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് തേങ്ങാപ്പാൽ ചേർത്ത മത്തിക്കറിയാണ്. തേങ്ങാപ്പാൽ ചേർത്ത മത്തിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് തക്കാളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി. തക്കാളി കട്ട് ചെയ്ത് ജാറിലിട്ട് അരച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് തക്കാളി അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ള തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തു.
അതിനുശേഷം നമുക്ക് മത്തി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. മത്തി ചേർത്തതിന് ശേഷം വേവിച്ചെടുക്കാം. നമുക്ക് മറ്റൊരു പാനിൽ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുക്, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് മീൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മത്തിക്കറി തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.